ഏതു നിമിഷവും യമനിൽ ഹൂതികൾ നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിലേക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അതിശക്തമായ ആക്രമണമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊന്നും കാര്യമാക്കാതെ ഇറാന്റെ നിർദ്ദേശപ്രകാരം ഹൂതികൾ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇസ്രായേലിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ മുൻ വിദേശകാര്യമന്ത്രിയും ഇപ്പോൾ പ്രതിരോധ മന്ത്രിയുമായ ഇസ്രായേൽ ഗാറ്റ്സ് സുപ്രധാനമായ ഒരു സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സിറിയയിൽ തുർക്കിയുടെയും എർദുഗാന്റെയും കൊടും ചതി ഇപ്പോഴും വിശ്വസിക്കാത്ത ചില ആളുകളുണ്ട്. അമേരിക്കയും ഇസ്രായേലും തുർക്കിയും ചേർന്നാണ് സിറിയയിൽ അട്ടിമറി നടത്തിയത് എന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സിറിയയിൽ ബാഷറുൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചത് ഇസ്രായേലാണ് എന്ന്. പക്ഷേ തുർക്കിയുടെ പേര് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രം. സിറിയയിൽ കലാപം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി ഇസ്രായേൽ ചാരസംഘടനയായ ഷിൻബെറ്റിന്റെ തലവൻ റോനൻ ബാർ രഹസ്യമായി തുർക്കിയിലെത്തിയ വിവരം പിന്നീട് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇനി ഹൂതികളുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഇന്നലെ ഹൂതികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിന് നേർക്കും ഇസ്രായേലിന്റെ വ്യവസായ കേന്ദ്രമായ അഷ്കലോണിലേക്കുമാണ് ആക്രമണം നടത്തിയത്. ഒരാഴ്ചക്കിടെ ടെല്ലവീവിലേക്ക് മൂന്നാം തവണയാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ഇത്തവണ ഹൂതികൾ ടെല്ലവീവിന് നേർക്ക് ഡ്രോൺ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ ഹൂതികൾ ആക്രമണം നടത്തിയതെല്ലാം മിസൈൽ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഇന്നലെ ടെല്ലവീവിന് നേർക്ക് ഹൂതികൾ അയച്ച ഇറാൻ നിർമ്മിതമായ ഡ്രോൺ ആരോ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തകർക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അഷ്കലോണിലേക്ക് ഹൂതികൾ അയച്ച ഡ്രോൺ വിജയകരമായി ആക്രമണം നടത്തി. പതിവ് പോലെ ഇസ്രായേൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ഹൂതികളുടെ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ്. അഷ്കലോണിലെ വ്യവസായ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ലക്ഷ്യമാക്കിയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വ്യവസായ കേന്ദ്രത്തിൽ ഡ്രോൺ സ്ഫോടനം നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തുറസായ പ്രദേശത്താണ് ഡ്രോൺ ആക്രമണം നടത്തിയത് എന്ന ഇസ്രായേലിന്റെ അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കളവാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്നും വിജയകരമായി ഇസ്രായേലിൽ ആക്രമണം നടത്താൻ സാധിച്ചത് ഹൂതികളെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടം തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇസ്രായേലിനെയും അമേരിക്കയെയും സംബന്ധിച്ച് വലിയ ഒരു നാണക്കേടും.